സഹോദരങ്ങളെ, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളേവരെയും വീണ്ടും ഈ ബൈബിൾ സ്റ്റഡീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് പലരും ചെയ്യണമെന്നാവശ്യപ്പെട്ട ഒരു വിഷയമാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത്രയും ദിവസവും നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് സ്വർഗാരോഹണ ശേഷം മഹത്വീകരിക്കപ്പെട്ടവനായ ക്രിസ്തു പൗലോസിനും പിന്നീട് യോഹന്നാനും വെളിപ്പെടുത്തി കൊടുത്ത നിഗൂഢമായ രഹസ്യങ്ങളെക്കുറിച്ചാണ്. ഇതിൽ പൗലോസിന് വെളിപ്പെട്ട രഹസ്യങ്ങളിൽ ഒന്നാമതായി നമ്മൾ പഠിച്ചത്, ഈ കൃപാകാലത്തിനൊടുവിൽ കൃപാകാല വിശ്വാസികളായി ക്രിസ്തുവിൽ മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുമായ നമ്മൾ ഒരു മഹാപുരുഷാരമായി കർത്താവിൻ്റെ ഗംഭീരനാദം കേൾക്കുന്ന ആ ദിവസത്തിൽ ഇവിടെ നിന്നും കണ്ണിമ വെട്ടുന്ന സ്പീഡിൽ രൂപാന്തരപ്പെട്ട് സ്വർഗത്തിലേക്ക് കർത്താവിനോടൊപ്പം കയറിപ്പോകുമെന്ന മിസ്റ്ററിയാണ്. ഈ സംഭവത്തെയാണ് നമ്മൾ RAPTURE എന്ന് പറയുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മുടെ സ്വർഗത്തിലേക്കുള്ള ഈ എടുക്കപ്പെടൽ ഏറ്റവും അടുത്തിരിക്കുന്നു എന്നതിൻ്റെ ചില കാരണങ്ങളും ലക്ഷണങ്ങളുമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പൗലോസിന് RAPTURE എന്ന ഈ രഹസ്യം വെളിപ്പെടുത്തി കൊടുത്ത ശേഷം പൗലോസിൻ്റെ മരണത്തിനും ശേഷമാണ് ഈ അത്ഭുത സംഭവം ചരിത്രത്തിൽ നടക്കുമ്പോൾ ആ കാഴ്ചകൾ പിന്നീട് യോഹന്നാന് കാണിച്ചു കൊടുക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഒന്നാം നൂറ്റാണ്ട് മുതൽ നിത്യത വരെയുള്ള പ്രധാന സംഭവങ്ങൾ അടങ്ങിയ പുസ്തകമാണ്. അതായത് പന്ത്രണ്ട് അപ്പോസ്തലന്മാർ കർത്താവിൻ്റെ ഭയാനകമായ ക്രോധ ദിവസങ്ങളും ശേഷം ദൈവരാജ്യവും വരാൻ പോകുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുക എന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ആ സുവിശേഷം യഹൂദർ തിരസ്കരിച്ചത് മൂലം പൗലോസിലൂടെ നമുക്കായി ഈ കൃപായുഗം ദൈവം ആരംഭിച്ചത്. അതുകൊണ്ട് യഹൂദരുടെ ആ വാഗ്ദത്ത പദ്ധതിക്ക് മാറ്റങ്ങളും കാലതാമസവും വന്നു. അതുകൊണ്ട് ഒന്നാം നൂറ്റാണ്ടിൽ സംഭവിച്ച ആ മാറ്റങ്ങളോട് കൂടിയ പുതിയ സംഭവങ്ങളും പുതിയ ടൈം ലൈനും അന്ന് മുതൽ നടക്കുന്ന സംഭവങ്ങളുമാണ് കർത്താവ് യോഹന്നാന് കാണിച്ചു കൊടുക്കുന്നത്. അങ്ങനെ യോഹന്നാൻ ഒന്നാം നൂറ്റാണ്ട് മുതലുള്ള പ്രധാന ചരിത്ര സംഭവങ്ങൾ കാണുമ്പോൾ ഒന്നാമത്തെ മുദ്രയിൽ കാണുന്നത് പൗലോസിന് വെളിപ്പെടുത്തി കൊടുത്ത കൃപയുടെ സുവിശേഷത്തിൻ്റെ വിജയമാണ്. തുടർന്ന് അതിൻ്റെ ഒടുവിൽ ആറാം മുദ്ര എത്തുമ്പോൾ RAPTURE നടക്കുന്നതും അങ്ങനെ നമ്മൾ സ്വർഗത്തിൽ ഒരു മഹാപുരുഷാരമായി എത്തി നിൽക്കുന്നതും എല്ലാം യോഹന്നാൻ കാണുകയാണ്. അങ്ങനെ RAPTURE നടന്നു കഴിഞ്ഞാൽ ഉടനെ യോഹന്നാൻ കാണുന്ന കാഴ്ച നൂറ്റി നാൽപ്പത്തിനാലായിരം യഹൂദ പുരുഷന്മാരെ മുദ്രയിടുന്ന കാഴ്ചയാണ്. അങ്ങനെ ഏഴാമത്തെ നമ്പർ മുതൽ, അത് യഹൂദരുമായി ബന്ധപ്പെട്ട നമ്പറാണ് ഏഴാമത്തെ നമ്പർ. അങ്ങനെ ഏഴാമത്തെ നമ്പർ മുദ്ര മുതൽ യഹൂദരുടെ പ്രോഗ്രാം ദൈവം വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുകയാണ്. അതായത് വെളിപ്പാട് പുസ്തകത്തിൽ ഒന്നാം മുദ്ര മുതൽ ആറാം മുദ്ര വരെയും രണ്ടായിരം വർഷത്തെ ഈ കൃപാകാലവും ഈ രണ്ടായിരം വർഷത്തിൽ നടക്കുന്ന സംഭവങ്ങളുമാണ് കാണിച്ചിരിക്കുന്നത്.
അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. അതായത് റാപ്ചറോട് കൂടി കൃപാകാലം കഴിഞ്ഞാലുടനെ തന്നെ വീണ്ടും യഹൂദരുടെ നീട്ടിവെക്കപ്പെട്ട ദൈവരാജ്യ പദ്ധതി റീസ്റ്റാർട്ട് ചെയ്യേണ്ടതുള്ളതിനാൽ അവരുമായി ബന്ധപ്പെട്ട പല പ്രവചനങ്ങളും ഇതോടൊപ്പം നിറവേറുന്നുണ്ട്. അതായത് മത്തായി ഇരുപത്തിനാലിലും ലൂക്ക ഇരുപത്തി ഒന്നിലും കർത്താവ് പറഞ്ഞ പല കാര്യങ്ങളും ഇതോടൊപ്പം നിറവേറുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ വെളിപ്പാട് പുസ്തകം പഠിച്ചപ്പോൾ ഡീറ്റെയിലായി പഠിച്ചതാണ്. സോ പൗലോസിലൂടെ അറിയിച്ചു തന്ന RAPTURE എന്ന സംഭവം നടക്കുന്നത് ആറാം മുദ്രയിലാണ്. അതിനു തൊട്ടു മുൻപുള്ള അഞ്ചാം മുദ്രയിൽ കൃപാകാല വിശ്വാസികളുടെ പീഡനങ്ങളും രക്തസാക്ഷി മരണങ്ങളും ആണ് നടക്കുന്നത്. ഇന്ന് ലോകമെങ്ങും ക്രിസ്തുവിശ്വാസികൾക്കെതിരായുള്ള ഈ പീഡനങ്ങളും കൊലപാതകങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം മത്തായി ഇരുപത്തിനാലിലും ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിലും കർത്താവ് പറഞ്ഞതുപോലെയും നാലാം മുദ്രയിൽ കാണിച്ചിരിക്കുന്നതുമായ ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തിരിയുന്നതും യുദ്ധം ചെയ്യുന്നതും പല സ്ഥലങ്ങളിലും ഭൂകമ്പങ്ങൾ, ക്ഷാമങ്ങൾ, പകർച്ചവ്യാധികൾ, സുനാമികൾ, ചുഴലിക്കാറ്റുകൾ തുടങ്ങിയ പല ഭീകര സംഭവങ്ങളും വലിയ അടയാളങ്ങളും എല്ലാം ലോകമെങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ണിന് മുൻപിൽ കണ്ടിട്ടും പലർക്കും ഇതൊന്നും കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണെന്നോ ഇത് വെളിപ്പാട് പുസ്തകത്തിലെ നാലും അഞ്ചും മുദ്രയിലെ സംഭവങ്ങളുടെ നിവൃത്തിയാണെന്നോ ഒന്നും ഇനിയും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ഈ മെസ്സേജ് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക, ഇതെല്ലാം പ്രവചന നിവൃത്തികളാണ്. ഇതെല്ലാം റാപ്ചറിന് മുൻപായി നടക്കണമെന്ന് പൗലോസ് അപ്പസ്തോലൻ പറഞ്ഞ സുവിശേഷ തിരസ്കരണവും കൊലപാതകങ്ങളും അതോടൊപ്പം അവരുടെ ഈറ്റുനോവിൻ്റെ ആരംഭം എന്ന് കർത്താവ് പറഞ്ഞതുമായ കാര്യങ്ങളുടെ നിവൃത്തിയാണ്. എല്ലാം ഒരുപോലെ നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും ആദ്യം നടക്കാനുള്ള ഏറ്റവും വലിയ പ്രവചന നിവൃത്തി നമ്മുടെ എടുക്കപ്പെടൽ അഥവാ RAPTURE തന്നെയാണ്. RAPTURE ഏറ്റവും അടുത്തിരിക്കുന്നു എന്നതിൻ്റെ സൂചനകളും പ്രവചന നിവൃത്തികളും ലക്ഷണങ്ങളും എല്ലാമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഇനി RAPTURE ഏറ്റവും അടുത്തിരിക്കുന്നു എന്നതിന് മറ്റൊരു സൂചന കൂടി പറയാം. അതായത് ആറാം മുദ്രയിൽ RAPTURE നടന്നു കഴിഞ്ഞാൽ ഉടനെ നൂറ്റി നാൽപ്പത്തിനാലായിരം യഹൂദ പുരുഷന്മാരെ മുദ്രയിടുന്ന കാഴ്ചയാണ് യോഹന്നാൻ കാണുന്നത്. ആ പ്രവചന നിവൃത്തിക്കായി ഇന്ന് യഹൂദരിൽ കുറേ പേർ ജെറുസലേമിൽ യേശു തന്നെയാണ് ക്രിസ്തു എന്ന് മനസ്സിലാക്കി വിശ്വസിക്കുകയും അതവർ പ്രസംഗിച്ചു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും മുൻപുള്ള കാഴ്ചകളല്ല. ഒന്നാം നൂറ്റാണ്ടിനു ശേഷം ഇപ്പോഴാണ് ഈ കാഴ്ചകൾ വീണ്ടും നമ്മൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അതായത് ഒന്നാം നൂറ്റാണ്ടിൽ പന്ത്രണ്ട് അപ്പസ്തലന്മാർ കർത്താവിൻ്റെ ക്രോധ ദിവസങ്ങളും ശേഷം ദൈവരാജ്യവും വരുന്നു, അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലാണ് പൗലോസ് പ്രസംഗിച്ചത്, അതിപ്പോൾ വരികയില്ല, ആ ദൈവക്രോധ ദിവസങ്ങൾക്ക് കാലതാമസം വന്നിരിക്കുന്നു, ഒരു ദൈവകൃപയുടെ സുവിശേഷം കർത്താവ് എന്നെ ഭരമേൽപ്പിച്ചിരിക്കുന്നു, ഇനി ഇത് റാപ്ചറോടുകൂടി അവസാനിച്ചിട്ടേ ആ അധർമ്മമൂർത്തിയും ക്രോധ ദിവസങ്ങളും വരികയുള്ളൂ എന്നാണ്. അതായത് ഈ രണ്ട് സുവിശേഷങ്ങളും ഒരേപോലെ പ്രസംഗിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എ ഡി എഴുപതിൽ ജെറുസലേം ദേവാലയം തകർക്കപ്പെടുകയും യഹൂദർ ലോകമെങ്ങും പ്രവാസികളായി പോവുകയും ചെയ്തതോടെ യഹൂദരുടെ ദൈവരാജ്യ പ്രസംഗങ്ങൾ ദൈവം നിർത്തുകയായിരുന്നു. അന്നു മുതൽ ഇന്നോളം നമ്മൾ വിജാതീയരാണ് ഈ സുവിശേഷം ലോകമെങ്ങും പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വീണ്ടും യഹൂദർ ജെറുസലേമിൽ തിരിച്ചെത്തുകയും ഇപ്പോൾ അവരിൽ കുറേ പേർ അവിടെ ദൈവരാജ്യം വരുന്നു എന്ന് പ്രസംഗിച്ച് തുടങ്ങിയിട്ടുമുണ്ട്. അതായത് ഒന്നാം നൂറ്റാണ്ടിലെ പോലെ തന്നെ രണ്ട് സുവിശേഷങ്ങളും പ്രസംഗിക്കപ്പെടുന്ന ഒരു സമയത്താണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് യഹൂദർ അവിടെ ദൈവരാജ്യം വരുന്നു എന്ന് പ്രസംഗിക്കുന്നു, നമ്മളിവിടെ നമ്മൾ സ്വർഗത്തിലേക്ക് പോകാൻ പോകുന്നു എന്നാണിപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അന്നത്തെ പോലെ തന്നെ ഒരു ട്രാൻസിഷൻ ടൈമിലാണ് നമ്മൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. എന്നാൽ ആ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരെ മുദ്രയിട്ടുകൊണ്ട് ദൈവമത് പുനരാരംഭിക്കണമെങ്കിൽ നമ്മുടെ RAPTURE നടക്കണം. അന്ന് ജെറുസലേം ദേവാലയം തകർത്തതോടെയാണ് അവരുടെ പ്രസംഗങ്ങൾ നിന്നുപോയത് എങ്കിൽ ഇന്ന് ദൈവം വസിക്കുന്ന ആലയമായ നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഈ കൃപയുടെ സുവിശേഷ പ്രസംഗകർ ഇവിടെ ഇല്ലാതാവുകയും അങ്ങനെ കൃപയുടെ സുവിശേഷം നിൽക്കുകയും നൂറ്റി നാൽപ്പത്തി നാലായിരം പേരിലേക്ക് സുവിശേഷം ഹാൻഡ് ഓവർ ചെയ്യപ്പെടുകയും ചെയ്യും. അന്ന് യഹൂദരിൽ നിന്നും ജാതികളിലേക്കും ദൈവരാജ്യ സുവിശേഷത്തിൽ നിന്നും ദൈവകൃപയുടെ സുവിശേഷത്തിലേക്കും ദൈവിക പദ്ധതി വഴിമാറിയതുപോലെ ഇനി ഇവിടെ നിന്നും അവിടേക്ക്, അതായത് ദൈവകൃപയുടെ ഈ സുവിശേഷത്തിൽ നിന്നും ദൈവരാജ്യം വരുന്നു എന്ന സുവിശേഷത്തിലേക്കും ജാതികളിൽ നിന്ന് യഹൂദരിലേക്കും കാര്യങ്ങൾ വീണ്ടും തിരിയും. പറഞ്ഞു വരുന്നത്, ജാതികൾ ഇവിടെ ഈ സുവിശേഷം തിരസ്കരിക്കുകയും വിശ്വാസികളെ കൊല്ലുകയും ചെയ്യുന്നതിനാലും യഹൂദരിൽ കുറേ പേർ അവിടെ യേശു തന്നെ ക്രിസ്തു എന്ന് തിരിച്ചറിഞ്ഞ് വിശ്വസിച്ച് ദൈവരാജ്യ പ്രസംഗം ആരംഭിച്ചു കഴിഞ്ഞതിനാലും അതുപോലെ തന്നെ അവരുടെ ഈറ്റുനോവിൻ്റെ ആരംഭ സംഭവങ്ങൾ കാണുന്നതിനാലുമെല്ലാം RAPTURE അധികം വൈകാതെ തന്നെ നടക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നാണ്. ഇനി മറ്റു ചില പ്രധാന കാര്യങ്ങൾ പറയാം. അതായത് RAPTURE എന്നത് ബൈബിളിലെയും മനുഷ്യചരിത്രത്തിലെയും ഏറ്റവും സുപ്രധാനമായ ഒരു സംഭവമാണ്. ലോകം ഞെട്ടി വിറയ്ക്കാൻ പോകുന്ന ഒരു ദിവസമാണത്. നമ്മൾ ഇത്രയേറെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും ഇതിനൊന്നും വില കൽപ്പിക്കാതെ നമ്മളെ പരിഹസിക്കുകയും ദൈവം യുഗങ്ങളോളം ആരോടും പറയാതെ ഹൃദയത്തിൽ സൂക്ഷിച്ച ഈ മഹത്തായ രക്ഷയെ അവഗണിക്കുകയും തിരസ്കരിക്കുകയും ചെയ്ത എല്ലാവരെയും ലോകത്തെ മുഴുവനെ തന്നെയും ഭയപ്പെടുത്തിക്കൊണ്ടാണ് RAPTURE നടക്കാൻ പോകുന്നത്.
ആറാം മുദ്ര തുറക്കുമ്പോൾ യോഹന്നാൻ കാണുന്ന ഭീകര സംഭവങ്ങളെല്ലാം RAPTURE നടക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇനി ആറാം മുദ്ര തുറക്കുമ്പോൾ യോഹന്നാൻ ആദ്യമേ കാണുന്നത് എന്താണെന്ന് നോക്കൂ. വലിയൊരു ഭൂകമ്പമാണ് യോഹന്നാൻ കാണുന്നത്. അതോടൊപ്പം സൂര്യൻ കറുക്കുകയും ചന്ദ്രൻ രക്തം പോലെയാവുകയും മറ്റനേകം ഭീകര സംഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഇതെല്ലാം RAPTURE നടക്കുമ്പോൾ സംഭവിക്കാനിരിക്കുന്ന ഭയപ്പെടുത്തുന്ന സംഭവങ്ങളാണ്. എങ്കിലും റാപ്ചറിന് മുൻപായി തന്നെ ഇതുപോലുള്ള ചില സംഭവങ്ങൾ മുന്നറിയിപ്പായി ദൈവം തരും. ഉദാഹരണത്തിന്, റാപ്ചറിന് ശേഷം നടക്കേണ്ട ഏഴ് കാഹള ന്യായവിധികളും ഏഴ് കലശ ന്യായവിധികളുമുണ്ട്. RAPTURE നടന്നു കഴിഞ്ഞാൽ സംഭവിക്കേണ്ട കാര്യങ്ങളാണതെല്ലാം. എന്നാൽ അതിലെ ചില സംഭവങ്ങളുടെ ലക്ഷണങ്ങൾ പോലും ഇപ്പോഴേ ദൈവം കാണിച്ചു തരുന്നുണ്ട്. അതായത് നാലാമത്തെ കലശ ന്യായവിധിയിൽ സൂര്യൻ്റെ ചൂട് അത്യധികം വർദ്ധിക്കുകയും അപ്പോൾ മനുഷ്യർ കഠിനമായ ചൂടുകൊണ്ട് വെന്തെരിയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ തന്നെ സംഭവിക്കാനിരിക്കുന്ന ആ പ്രവചനത്തിൻ്റെ സൂചനയായി ഓരോ കൊല്ലവും സൂര്യൻ്റെ ചൂട് വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അതുപോലെ തന്നെ ആറാമത്തെ കലശ ന്യായവിധിയിൽ ദൂതൻ തൻ്റെ പാത്രം യൂഫ്രട്ടീസ് മഹാനദിയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ യൂഫ്രട്ടീസ് നദിയിലെ ജലം മുഴുവനും വറ്റിപ്പോവുകയാണ്. എന്നാൽ അത് സംഭവിക്കാൻ അധിക താമസമില്ല എന്ന് കാണിക്കാൻ ഇപ്പോളേ യൂഫ്രട്ടീസ് നദി വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വെളിപ്പാട് പുസ്തകത്തിലെ പ്രവചനങ്ങളുടെ നിവൃത്തിയുടെ കാലമായപ്പോൾ സംഭവിക്കാൻ പോകുന്ന അക്കാര്യങ്ങളുടെ ചില കാഴ്ചകൾ, ചില സൂചനകൾ അത് സംഭവിക്കുന്നതിന് മുൻപേ തന്നെ ദൈവം കാണിച്ചു തരികയാണ്. ദൈവം മുമ്പേ തന്നെ പ്രവചിച്ച് തന്നിട്ടുള്ള ഈ പ്രവചനങ്ങളെല്ലാം സംഭവിക്കുമെന്നാണ് ദൈവം കാണിച്ചു തരുന്നത്. അങ്ങനെ ഇതെല്ലാം കണ്ട് മനുഷ്യർ ഇക്കാര്യങ്ങൾ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം അതിൻ്റെ സൂചനകൾ ഇങ്ങനെ നേരത്തെ തന്നെ കാണിച്ചു തരുന്നത്. രക്ഷ പ്രാപിക്കാനുള്ള വാർണിംഗ് സൈൻസാണിതെല്ലാം. അപ്പോൾ റാപ്ചറിന് മുൻപായും തന്നിൽ വിശ്വസിച്ചവരെ മുന്നറിയിക്കേണ്ടതിന് ദൈവം അത്തരം ചില സൂചനകൾ തരും. ഇപ്പോൾ അത് തന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അതായത് RAPTURE നടക്കുമ്പോൾ രണ്ടായിരം വർഷത്തെ ക്രിസ്തുവിൽ മരിച്ചവർ ഭൂമിയിൽ നിന്നും ഉയർക്കും. അപ്പോൾ പ്രധാനമായും നടക്കുന്നത് വലിയ ഭൂകമ്പമാണ്. അന്ന് പർവ്വതങ്ങളും ദ്വീപുകളും അവയുടെ സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റപ്പെടുകയും ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ച ഭൂമിയിലെ സകല ജനങ്ങളും ഓടിയൊളിക്കാൻ ശ്രമിക്കുകയും ഇത് ദൈവക്രോധമാണെന്ന് വിളിച്ചു പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, അന്ന് നടക്കാനിരിക്കുന്ന ആ വലിയ ഭൂകമ്പത്തിൻ്റെ സൂചനകളായിട്ടാണ് പലയിടങ്ങളിലും ഇപ്പോൾ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഭൂകമ്പങ്ങൾ ഉണ്ടായപ്പോൾ ജനങ്ങൾ ഭയന്ന് വിറച്ച് ഓടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ RAPTURE ദിവസത്തിൽ നടക്കാനിരിക്കുന്ന ഭൂകമ്പത്തിൽ ജനങ്ങൾ എത്രയധികം ഭയന്ന് വിറയ്ക്കുമെന്ന് നമ്മൾ ഊഹിച്ചുകൊള്ളുക.
ഇനി ഭൂകമ്പത്തോടൊപ്പം ആറാം മുദ്രയിൽ മറ്റെന്തൊക്കെയാണ് യോഹന്നാൻ കാണുന്നത്? ആകാശത്തു നിന്നുള്ള പല അടയാളങ്ങളും ഭീകര സംഭവങ്ങളുമാണ് യോഹന്നാൻ കാണുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്, ഈ വർഷം RAPTURE നടന്നില്ല എങ്കിൽ ഇതിനേക്കാൾ വലിയ ഭൂകമ്പങ്ങളും മറ്റു പല അടയാളങ്ങളും ഭീകര സംഭവങ്ങളും ഭൂമിയിൽ സംഭവിക്കുമെന്നാണ്. ദൈവം മുന്നറിയിപ്പ് നൽകുന്നതാണ്. നമ്മൾ ഒരുങ്ങിയിരിക്കാൻ വേണ്ടിയാണ് ദൈവം ഇതെല്ലാം ചെയ്യുന്നത്. ഇനി ഈ വർഷം RAPTURE നടക്കുകയാണെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ദിവസം ഏതാണ് എന്ന് നമുക്ക് നോക്കാം. വെളിപ്പാട് പുസ്തകം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു, കർത്താവ് ഉയർത്തെഴുന്നേറ്റത് ദൈവം കൽപ്പിച്ചാക്കിയ ഏഴ് തിരുനാൾ ദിവസങ്ങളിൽ മൂന്നാമത്തെ തിരുനാൾ ദിവസമായ ആദ്യഫല തിരുനാൾ ദിവസമായിരുന്നു എന്ന്. അതായത് ഒന്നാമത്തെ തിരുനാളായ പെസഹ തിരുനാൾ ദിവസം വൈകുന്നേരമാണ് നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടത്. ശേഷം ക്രിസ്തു അടക്കം ചെയ്യപ്പെട്ടത് ആ ദിവസത്തിൻ്റെ പിന്നാലെ പ്ലേസായ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. അവരുടെ ദിവസങ്ങൾ മാറുന്നത് വൈകുന്നേര സമയത്താണ്. അതുകൊണ്ട് പെസഹായുടെ അന്ന് വൈകുന്നേരം ക്രിസ്തു ബലിയർപ്പിക്കപ്പെടുകയും പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ദിവസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ക്രിസ്തു അടക്കപ്പെടുകയും ചെയ്തു. തുടർന്ന് പിറ്റേന്നത്തെ ശബത്തും കഴിഞ്ഞിട്ടുള്ള മൂന്നാം ദിവസം പ്ലേസാകുന്ന ആദ്യഫല തിരുനാൾ ദിവസം രാവിലെയാണ് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റത്. ഇവ ബിബ്ലിക്കൽ കലണ്ടർ പ്രകാരം ഒന്നാം മാസമായ നിസാൻ മാസം പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലാണ് യഥാക്രമം പ്ലേസ് ആകുന്നത്. അതായത് ഒന്നാം മാസമായ നിസാൻ മാസം പതിനാലാം ദിവസം പെസഹയാണ്. പതിനഞ്ചാം ദിവസം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ദിവസമാണ്. അതിൻ്റെ പിറ്റേ ദിവസം ശബത്താണ്. അതിൻ്റെ പിറ്റേ ദിവസം ആദ്യഫല തിരുനാൾ ദിവസമാണ്. ഇതിൽ പെസഹ മുതലുള്ള മൂന്നാം ദിവസം വരുന്ന ആദ്യഫല തിരുനാൾ ദിവസമാണ് ക്രിസ്തുവും ക്രിസ്തുവിനോട് കൂടെ ആദ്യഫലങ്ങളായ കുറച്ച് വിശുദ്ധരും ഉയർപ്പിക്കപ്പെട്ടത്. നമ്മളെക്കുറിച്ചും ആദ്യഫലങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളതിനാലും ക്രിസ്തു നമ്മുടെ ശിരസും നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരമെന്ന സഭയായതിനാലും ക്രിസ്തുവിനോട് കൂടെ നമ്മളെ ജീവിപ്പിച്ചു, ക്രിസ്തുവിനോട് കൂടെ നമ്മളെ ഉയർപ്പിച്ചു, ക്രിസ്തുവിനോട് കൂടെ നമ്മളെ സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു എന്നിങ്ങനെ പാസ്റ്റ് ടെൻസിൽ പറഞ്ഞിരിക്കുന്നതിനാലും നമ്മളും ഉയർപ്പിക്കപ്പെടാനും രൂപാന്തരപ്പെട്ട് സ്വർഗാരോഹണം ചെയ്യാനും ഏറ്റവും കൂടുതൽ സാധ്യത ഈ ആദ്യഫല തിരുനാൾ ദിവസമായിരിക്കാം എന്ന് നമ്മൾ വെളിപ്പാട് പുസ്തകം പഠിച്ചപ്പോൾ ഡീറ്റെയിലായി പഠിച്ച കാര്യമാണ്. ഈ ഏഴ് തിരുനാൾ ദിവസങ്ങളും ക്രിസ്തുവിൽ നിറവേറേണ്ട അപ്പോയിൻറ്റഡ് ഡേയ്സ് ആണ്. നമ്മൾ ക്രിസ്തുവിലാണ് എന്നോർക്കുക. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ക്രിസ്തുവിൻ്റെ ഒലിവുമലയിലേക്കുള്ള സെക്കൻഡ് കമ്മിങ് രണ്ട് സാക്ഷികൾ മരിച്ച് സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം മൂന്നര വർഷത്തിന് ശേഷം പ്ലേസ് ആകുന്ന കാഹള തിരുനാൾ ദിവസമായിരിക്കുമെന്ന് കൃത്യമായി നമുക്ക് പറയാൻ കഴിയും. ഇതും നമ്മൾ വെളിപ്പാട് പുസ്തകം പഠിച്ചപ്പോൾ പഠിച്ചതാണ്.
എന്നാൽ റാപ്ചറിനെ സംബന്ധിച്ച് ഇപ്പോൾ പറഞ്ഞ ഈ വാക്യങ്ങൾ പ്രകാരം അത് നടക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത നമ്മുടെ ശിരസായ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ അതേ ആദ്യഫലത്തിരുന്നാൾ ദിവസം ആയിരിക്കാം എന്നാണ് ഞാനീ പറയുന്നത്. നമ്മുടെ വെളിപ്പാട് പുസ്തക പഠന ക്ലാസ്സുകൾ കേട്ട കുറേ പേർക്ക് ഇക്കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അവരിൽ പലരും ഇപ്പോൾ ഈ ഏപ്രിൽ മാസമായപ്പോൾ ഈ മാസത്തിൽ RAPTURE നടക്കുമോ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ക്ലാസ് അർജൻറ്റായിട്ട് ചെയ്യുന്നത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഏഴാം തീയതിയാണ്. ഈ വർഷത്തെ ആദ്യഫല തിരുനാൾ വരുന്നത് നമ്മുടെ കലണ്ടറിൽ ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയാണെന്നാണ് മനസ്സിലാവുന്നത്. ചെറിയ വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്, എങ്കിലും ഏപ്രിൽ മാസം തന്നെയാണത് പ്ലേസ് ആവുന്നത്. ഈ വർഷം RAPTURE നടക്കുകയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ, അതായത് ഏകദേശം ഏപ്രിൽ പതിനഞ്ചാം തീയതിയാണ് നടക്കാൻ കൂടുതൽ സാധ്യതയുള്ളത് എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനഞ്ചിന് RAPTURE നടക്കുമെന്ന് ഞാൻ പറഞ്ഞു എന്ന് ആരും പറയരുത്. ഒരു സാധ്യതയാണ് ഞാൻ പറയുന്നത്. ഇനി ഈ വർഷം നടന്നില്ല എങ്കിലും ആരും നിരാശരാകാതെ തുടർന്നും കാത്തിരിക്കണം. RAPTURE ഒന്ന് നടന്നാൽ മതി എന്ന ആഗ്രഹമുള്ള പലരും ഇക്കാര്യം കൂടെ കൂടെ ചോദിക്കുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ക്ലാസ് ചെയ്യുന്നത്. വേറെ ചിലരാകട്ടെ എന്തിനാണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് RAPTURE എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ പണിയൊന്നുമില്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് കർത്താവ് വരുന്നതിൽ അത്ര താല്പര്യമുണ്ടാവില്ല. അതുകൊണ്ടാണ് അവർ അങ്ങനെ ചിന്തിക്കുന്നതും പറയുന്നതും. എന്നാൽ കർത്താവിൻ്റെ വരവിനായി സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നവരുമുണ്ട്. അങ്ങനെ കാത്തിരിക്കുന്നവരെ ചേർക്കാനാണ് കർത്താവ് വരുന്നതും. കർത്താവ് നമ്മളെ ചേർക്കാൻ വരുമെന്നുള്ള വാക്കുകളാൽ പരസ്പരം ആശ്വസിപ്പിക്കുവിനെന്നും അതിനായി കാത്തിരിക്കാനും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ വരവിനായി സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ക്ലാസ് ചെയ്യുന്നത്. സോ ദൈവത്തിനൊരു സമയമുണ്ട്. ആ സമയത്തിനായി നമ്മൾ സ്നേഹപൂർവ്വം ഉറ്റുനോക്കിക്കൊണ്ട് കാത്തിരിക്കണം. കർത്താവ് ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞു, വൈകുന്നേരം ആകാശം ചുമന്നിരുന്നാൽ ഇന്ന് കാലാവസ്ഥ പ്രസന്നമായിരിക്കുമെന്ന് നിങ്ങൾ പറയുന്നു. രാവിലെ ആകാശം ചുമന്നു മൂടിയിരിക്കുന്നത് കണ്ടാൽ ഇന്ന് മഴയുണ്ടാകുമെന്ന് നിങ്ങൾ പറയുന്നു. തുടർന്ന് കർത്താവ് പറയുന്നത്, ആകാശത്തിൻ്റെ ഭാവഭേദങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുന്നു, എന്നാൽ കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുകയില്ലേ എന്നാണ്. അതുകൊണ്ട് പകലിൻ്റെ മക്കളായി ദൈവം അറിയിച്ചു തരുന്ന കാലത്തിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ വരവ് ആസന്നമാണ് എന്ന് ഗ്രഹിക്കുക. വേറെ ചിലർ പറയും, ഇതൊക്കെ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി, ഇതുവരെ ഒന്നും നടന്നിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇതൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന്.
ഇങ്ങനെ ചില പരിഹാസികൾ നമ്മളെ പരിഹസിക്കുമെന്നും പ്രവചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതും പ്രവചന നിവൃത്തിയായി കണ്ടാൽ മതി. വരാമെന്ന് പറഞ്ഞവൻ വരുക തന്നെ ചെയ്യും. ശ്രദ്ധിക്കുക, നോഹ നൂറ്റി ഇരുപത് വർഷങ്ങളോളം ഒരേ കാര്യമാണ് പ്രസംഗിച്ചത്. ഒന്നാമത്തെ വർഷം പെട്ടകം പണിയാൻ തുടങ്ങിയപ്പോഴും നോഹ പ്രസംഗിച്ചത് മഴ വരാൻ പോകുന്നു, പ്രളയം വരാൻ പോകുന്നു, അതുകൊണ്ടാണ് ഈ പെട്ടകം പണിയുന്നത്, ഇതിനകത്ത് കയറുന്നവർക്ക് രക്ഷപ്പെടാമെന്നാണ്. നൂറ്റി ഇരുപതാമത്തെ വർഷം പെട്ടകം പണി തീർന്നപ്പോഴും നോഹ ഇതേ കാര്യമാണ് പ്രസംഗിച്ചത്. മഴ വരുന്നു, പ്രളയം വരുന്നു. എന്നാൽ പെട്ടകം പണി തീർന്നു കഴിഞ്ഞതിനാൽ പെട്ടകത്തിൽ കയറി ഇരിക്കുക എന്നുകൂടി നോഹ പറഞ്ഞു. എന്നാൽ നോഹയും കുടുംബവും ഒഴികെ മറ്റാരും ആ മുന്നറിയിപ്പുകൾ ശ്രദ്ധിച്ചില്ല. ജലപ്രളയം വന്ന് അവരെ നശിപ്പിക്കുന്നത് വരെ അവർ പഴയതുപോലെ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും വിവാഹം ചെയ്തു കൊടുത്തും കഴിഞ്ഞു. കർത്താവിൻ്റെ വരവിനെ നോഹയുടെ കാലത്തോടും ലോത്തിൻ്റെ കാലത്തോടും ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡ് കമ്മിങ്ങിനും റാപ്ചറിനും അത് ബാധകമാണ്. കാരണം രണ്ട് സമയത്തും വരുന്ന ആൾ കർത്താവ് തന്നെയാണ്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഒന്നാം നൂറ്റാണ്ടിൽ പൗലോസാണ് ഈ കൃപയുടെ പെട്ടകത്തിന് അടിസ്ഥാനമിട്ടത്. ഇന്നതിൻ്റെ പണി തീരാറായിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്നതിൻ്റെ പണിക്കാർ ഈ കൃപയുടെ പെട്ടകത്തിൽ കയറി ഇരുന്നു കൊള്ളുക എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ക്രോധത്തിനുള്ളവർ അല്ലെന്നും ആ ക്രോധകാലം വരും മുൻപായി നമ്മളെ കൊണ്ടുപോകാൻ വരുമെന്ന് പറഞ്ഞവൻ വരുക തന്നെ ചെയ്യും എന്നും മനസ്സിലാക്കി ആ ദിവസത്തിനായി കാത്തിരിക്കുക. ഈ ഏപ്രിൽ മാസത്തിൽ അതിനായി കൂടുതലായും കാത്തിരിക്കുക. ഇനി വന്നില്ല എങ്കിൽ തുടർന്നും കാത്തിരിക്കുക. അതുകൊണ്ട് ഈ മാസം കർത്താവ് വരുമെങ്കിൽ നിങ്ങളെ ഏവരെയും സ്വർഗത്തിൽ വെച്ച് കാണാമെന്ന് പ്രത്യാശിക്കുന്നു. വന്നില്ല എങ്കിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.